മലപ്പുറം പുളിക്കൽ ആന്തിയൂർകുന്ന് ക്വാറിയിലെ ലോഡ് കണക്കിന് ആശുപത്രി മാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതിഷേധം തുടരുന്നു. ടൺ കണക്കിന് മാലിന്യം തള്ളിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും എടുത്തുമാറ്റാത്തത് പകർച്ചവ്യാധികൾക്കിടയാക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഓഗസ്റ്റ് 3-നാണ് അന്തിയൂർക്കുന്നിൽ റോഡരികിലെ പാറമടയിൽ ആശുപത്രിയിലേതടക്കമുള്ള ടൺ കണക്കിന് മാലിന്യം തള്ളിയത്. പ്രദേശത്താകെ അസഹനീയമായ ദുർഗന്ധം. ക്വാറിയിലെ വെള്ളവും നാശമായി. പകർച്ചവ്യാധികളുടെ ഭീതി വേറെയും.
ഈ കഴിഞ്ഞപ്പോൾ 21 ദിവസമായി ഈ മാലിന്യം കാരണം ഈ നാട്ടിലെ ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ടിലാണ്. ഈ മാലിന്യം ഇതിന് തൊട്ട് താഴെയുള്ള 50ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു പൊതു കിണറുണ്ട്. അതുപോലെ പരിസരവാസികൾ നിരവധി കിണറുകൾ. ഈ കിണറുകളിലേക്ക് ഇതിത്തെ മാലിന്യം, ഈ വെള്ളം, ഈ മാലിന്യം കലർന്ന വെള്ളം ഒഴുകി വരുന്നു എന്ന് ഞങ്ങളെല്ലാവരും ഭയപ്പാടിലാണ്.
ഇപ്പോൾ ഈ ഞങ്ങളാകെ ഈ പ്രദേശത്തുള്ള ജനങ്ങളൊക്കെ ആകെ ഭയപ്പാടിലാണ്. കാരണം പ്രദേശത്തുള്ള കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ചുറ്റുപാടുള്ള എല്ലാവർക്കും പനികൾ ഇപ്പോൾ ബാധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് ആ വലിയൊരു ആശങ്ക നിലവിൽ ഞങ്ങളടുത്തുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഇത് 22 ലോഡോളാണ് ഇവിടെ വന്നാണ്ട് തള്ളിപ്പോയത്.
കരാറുകാരൻ ആന്തിയൂർക്കുന്ന് ഒറ്റപ്പുലാക്കൽ അസീബുദ്ദീനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാലിന്യം കൊണ്ടുവന്ന ടോറസ് ലോറിയും മണ്ണ് മൂടാനുപയോഗിച്ച JCBയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാലിന്യം നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സൈറ്റ് പരിശോധിച്ച സ്ഥലം പരിശോധിച്ച് സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അന്ന് തന്നെ 3 മണിക്ക്, 3-ാം തീയതി 3 മണിക്കുള്ളിൽ ഇത് പൂർണ്ണമായും മാറ്റണം എന്നുള്ള നിർദ്ദേശം സെക്രട്ടറി ഈ തള്ളിയ ആളുകളോടും അതേമാതിരി സ്ഥലം അനുവദിച്ചു കൊടുത്ത ആളുകളോടും എല്ലാം പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് 23-ാം തീയതിയായി. ഇന്നേ വരെ ഒരു നടപടിയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇത് പൂർണ്ണമായും മാലിന്യം മുഴുവനായിട്ടും മാറ്റണം എന്നുള്ളതാണ് ഞങ്ങളെ സമരസമിതിയുടെ ആവശ്യം.
സമീപത്തായി വീടുകളും അംഗൻവാടിയും ബഡ്സ് സ്കൂളും കുടിവെള്ള പദ്ധതിയും കല്യാണ മണ്ഡപവുമുണ്ട്. ഇവിടെയുള്ള ജലസ്രോതസ്സുകളെല്ലാം മലിനപ്പെടും. Kairali News, Malappuram.